ശേഷം മുമ്പും വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അവരുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടി, ജമാഅത്തെ ഇസ്ലാമിൻ്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടി. അന്നൊന്നും പ്രതിഷേധിക്കാതെ പ്രതിഷേധിക്കാതിരുന്നവർ എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്ന ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന രീതിയിൽ ഇന്ത്യയിൽ, ലോകത്ത് തന്നെ ഈ വ്യാഖ്യാനത്തോടുകൂടി അവരെ കൂടി ചേർത്ത് ഞങ്ങൾ സഹകരിച്ച് പ്രവർത്തിച്ചു എന്ന് ഇപ്പോൾ പറയുമ്പോഴും നേരത്തെ സഹകരിക്കുമെന്ന് പറഞ്ഞപ്പോഴും ആ ഒരു നിലപാട് സ്വീകരിച്ചവർ യു ഡി എഫ് ആണ്, congress ഉം അതുപോലെ തന്നെ ലീഗുമാണ്. ഇതിപ്പം തൽക്കാലം കുറച്ച് വോട്ട് അവർക്ക് ലഭിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയെ ഉപയോഗിക്കുക, നേരെ മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയെ, അതും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനയെ പൂർണ്ണമായിട്ടും ഉപയോഗിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മൊത്തം വോട്ടിൽ വർധനവുണ്ടായിട്ടും യഥാർത്ഥത്തിൽ യു ഡി എഫിന് ആ വർധനവിനനുസരിച്ച വർധനവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് നിലനിർത്താനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ വിജയത്തിൻ്റെ യു ഡി എഫിനെ സംബന്ധിച്ചുള്ള എല്ലാ ഘടകങ്ങളും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ വർഗീയ തീവ്രവാദ ശക്തികളെ കൂടി ചേർത്ത് നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ള ഒന്നാണ്. സ്വാഭാവികമായിട്ടും ഇത് സാമൂഹ്യ ജീവിതത്തിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ സമൂഹത്തിൽ ഗൗരവതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന ജനാധിപത്യ ശക്തികൾ ഈ ഗൗരവതരമായ അവസ്ഥ തിരിച്ചറിയണം എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എല്ലാ വർഗീയ ശക്തികളെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് നിലമ്പൂരിലെ മതനിരപേക്ഷ ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്രയും വമ്പിച്ച വോട്ട് നൽകിയിട്ടുള്ളത്. അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി സഖാവ് സ്വരാജിന് ലഭിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാ വർഗീയ ശക്തികളെയും ഒന്നി ഒന്നിച്ചു നിർത്തി കള്ളപ്രചാരവേല നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിയിരുന്നത്. അതിനെ അതിജീവിച്ചുകൊണ്ട് മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷ ജനവിഭാഗങ്ങളുടെ പിന്തുണ നേടാൻ നല്ല നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വസ്തുത. ഈ രാഷ്ട്രീയം കൂടുതൽ ശക്തമത്തായി മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം. അപ്പോൾ ഈ അവിശുദ്ധമായ കൂട്ടുകെട്ടുകളെയും അത് കേരളത്തിൻ്റെ ഭാവിയിൽ ഉണ്ടാക്കാവുന്ന സാമൂഹ്യ പ്രത്യാഘാതങ്ങളെയും നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും തിരിച്ചറിയാനുണ്ട്, തിരിച്ചറിയണം. തീർച്ചയായും ഈ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ തരാതരം പോലെ ഉപയോഗിക്കുന്ന ഈ യു ഡി എഫിന്, അത് congress ലീഗ് ഉൾപ്പെടെ മതനിരപേക്ഷതയ്ക്ക് വരുത്തുന്ന അപകടകരമായ ഈ ഭീഷണി കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ജനാധിപത്യപരവും മതനിരപേക്ഷപരവുമായ ഉള്ളടക്കമുള്ള ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള കേരളത്തിൽ തീർച്ചയായും നമുക്ക് അതിൻ്റെ പ്രതിരോധം തീർത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ congress ഉം ലീഗും ബി ജെ പിയും ഒക്കെ ചേർന്ന് മത്സരിച്ച തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ കേരളത്തിൽ ഇതിനു മുമ്പും ഉണ്ടായിട്ടുള്ളതാണ്. അന്ന് പലപ്പോഴും മറ നീക്കി ജനങ്ങളോട് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടല്ല അത്തരം നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. അതെല്ലാം അണിയറയിൽ അവർക്ക് പറഞ്ഞു നിൽക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ചില വേഷം കെട്ടലോടുകൂടിയാണ് അത്തരം യോജിച്ച മത്സരങ്ങൾ അവർ നടത്തിയത്. പക്ഷേ അതെല്ലാം മാറ്റി നിർത്തി ഈ ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയും തരാതരം ഉപയോഗിക്കാൻ അതിന് കൃത്യമായ രീതിയിൽ അവർക്ക് തന്നെ ഞങ്ങൾക്കതിൻ്റെ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു മാനസിക പ്രയാസവും ഇല്ലാതെ തന്നെ പറയാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും അവസാനം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞ വാക്കുകൾ. അപ്പോൾ ഇതടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ യു ഡി എഫിന് ജനപിന്തുണ വർദ്ധിച്ചിരിക്കുന്നു എന്ന വാദം അടിസ്ഥാനപരമായിട്ട് തെറ്റാണ് എന്ന് കാണാൻ കഴിയും. അവരുടെ ജന ജനപിന്തുണ കുറയുകയാണ് ചെയ്തത്. പിന്നെ ഗവൺമെൻറ് വിരുദ്ധ വികാരമാണ് പ്രകടിപ്പിക്കപ്പെട്ടത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഗവൺമെൻറ് വിരുദ്ധമായ ഒരു കാര്യവും ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഉന്നയിക്കാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടില്ല. അപ്പോൾ നിലമ്പൂർ അവർ ജയിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ ജയിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വികാരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ വിജയമുണ്ടായത് എന്ന് പറയുന്നതിന് ഒരു തരത്തിലുള്ള അടിസ്ഥാനവും അവരുടെ മുമ്പിൽ ഇല്ല. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജനഹിതം മനസ്സിലാക്കി ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ആവശ്യമായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് അന്നും ഇന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തുടർഭരണത്തിലേക്കുള്ള നീക്കം തീർച്ചയായിട്ടും സാധ്യമാവുന്ന ഒന്നായിരിക്കും. അതിപ്പോഴും ചില നേതാക്കന്മാരിവിടെ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് നിലനിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന നില ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല രീതിയിൽ മുന്നേറാൻ സാധിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം ഇവിടെയും ബാധകമാണെന്നാണ് ഈ അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് ലഭിക്കുന്നതിലൂടെ ഞങ്ങൾ അവസാനം അവിടെ മത്സരിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വോട്ട് നിങ്ങൾക്കെല്ലാം നല്ലതുപോലെ അറിയുന്നതാണ്. ആ വോട്ട് ഞങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ വോട്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. ഏറ്റവും അവസാനം മത്സരിച്ച അൻവറിന് മുമ്പ് മത്സരിച്ച സ്ഥാനാർത്ഥി കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് അന്ന് അറുപതിനായിരത്തോളം വോട്ടാണ് കിട്ടിയത്. ഇപ്പോഴും അറുപത്താറായിരത്തിലധികം വോട്ട് ലഭിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. പിന്നെ സ്വതന്ത്രൻ്റെ വോട്ട് കൂടി ചേർത്തുകൊണ്ടാണ് ജയിച്ചത്. രണ്ട് രണ്ട് ടേമിലും അൻവറുടെ അൻവറിന് ലഭിക്കുന്ന വോട്ട് കൂടി ചേർത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ സാധിച്ചത്.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആ വോട്ടിൻ്റെ കുറവ് ഉണ്ടായിട്ടുണ്ട്. ആ വോട്ടിൻ്റെ കുറവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് സത്യമാണ്. ഞങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ വളരെ ഫലപ്രദമായിട്ട് തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഈ വിധിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയ ആ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു രാഷ്ട്രീയ പോരാട്ടം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലമ്പൂരിൽ തോറ്റെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
കഴിഞ്ഞ
ഇവിടെ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് അവിടെ മത്സരിച്ചത് ആര്യാടൻ മുഹമ്മദ് രണ്ടായിരത്തിൽ മത്സരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് മാത്രമേ ഞങ്ങൾക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നേരത്തെ പറഞ്ഞില്ലേ, അവസാനം മത്സരിച്ചത് അൻവറിന് മുമ്പ് മത്സരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിനേക്കാൾ കൂടുതൽ വോട്ടാണ് കിട്ടിയിരുന്നത്. നമ്പറല്ല പറയുന്നത്, ശതമാനം വോട്ടാണ് കിട്ടിയിരുന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ വോട്ട് നേടുന്ന അവസ്ഥയിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വോട്ടുകൾ എങ്ങനെയൊക്കെയാണ് ഇനി പ്രതീക്ഷിച്ചതുപോലെ എങ്ങനെയാണ് കുറഞ്ഞ കുറവുണ്ടായത് എന്നുൾപ്പെടെ അത് ഞങ്ങൾ പരിശോധിക്കാം. ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പരിശോധിക്കും പരിശോധിക്കുകയും ചെയ്യാം. ഏതായാലും പാർട്ടിയുടെ രാഷ്ട്രീയ അടിത്തറ ഭദ്രമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിലമ്പൂരിൻ്റെ വിധി വന്നപ്പോഴും ഉള്ള നമ്മുടെ ചിത്രം. ഒരു തരത്തിലുള്ള ഭരണവികാര വിരുദ്ധ വികാരവും അവിടെ ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ. ഇത് ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കിട്ടിയ വോട്ട് എത്രയോ വർദ്ധിക്കണ്ടേ? ഇതിപ്പോൾ ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള S D P I S D P I കിട്ടിയത് വളരെ ചെറിയ വോട്ടല്ലേ കിട്ടിയിട്ടുള്ളൂ. ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഞാൻ നേരത്തെ പറയുന്ന ഒരു മഴവിൽ സഖ്യം അങ്ങനെ പറയുമോ എന്ന് ചില ആൾ ചോദിക്കണ്ടേ. ആ മഴവിൽ സഖ്യം വെച്ചുകൊണ്ടല്ലേ ഇവർക്ക് ഇത്രയെങ്കിലും വോട്ട് കിട്ടിയത്. അങ്ങനെ അല്ലാതിരുന്നപ്പോൾ കിട്ടിയ വോട്ട് ഇവർ കിട്ടിയില്ല, യു ഡി എഫിന് കിട്ടിയില്ല. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ ഇതൊരു ഒരു ലക്ഷക്കണക്കിന് വോട്ട് ആയി വർദ്ധിക്കണ്ടല്ലേ? ഒരു വികാരം ഉണ്ടായിട്ടില്ല.
പക്ഷെ കഴിഞ്ഞ കിട്ടിയതിനേക്കാൾ എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇത്തവണ കുറവ്.
അതെ,
പക്ഷേ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടിന്റെ കുറവ്.
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അന്ന് സ്വതന്ത്രനും കൂടി കൂട്ടിയല്ലേ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയല്ലേ മത്സരിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന സ്വതന്ത്രമായ വോട്ടില്ലേ, ആ വോട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടും കൂടി ചേർത്തല്ലേ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. ഇപ്രാവശ്യം സ്വതന്ത്ര വോട്ടില്ലല്ലോ, അത് അത് കുറച്ചല്ലേ ഇപ്പോഴും നമുക്ക് കിട്ടുന്നത്.
മാഷ് പറയുന്നതനുസരിച്ചാണെങ്കിൽ അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സമയത്താണ് മാത്രമാണ് ഈ അടുത്ത കാലത്തുള്ള വിജയം.
ആ അടുത്ത കാലത്ത് ജയിച്ചിട്ടുണ്ട് ജയിച്ചിട്ടുണ്ട്.
അത് പാർട്ടി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിന് അക്കാര്യം പാർട്ടിക്ക് അറിയില്ലേ? മാഷിപ്പോ പറയുന്ന കാര്യം അത് പരീക്ഷണം
ഓ, നമ്മ നന്നായിട്ടറിയാം. ഞങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയമായ ഒരു മത്സരം നടക്കട്ടെ എന്ന് തന്നെയാണ് തീരുമാനിച്ചത്.
പരീക്ഷ പാളിയോ?
ഇല്ല, പരീക്ഷണമൊന്നും പറയില്ല. വളരെ നല്ല മത്സരമാണ് നടത്തിയത്, രാഷ്ട്രീയ മത്സരം തന്നെയാണ് നടത്തിയത്. എന്ത് രണ്ടഭിപ്രായം പറയുന്നത്? രാഷ്ട്രീയമായി നല്ല മത്സരമാണ് സംഘടിപ്പിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ അടിത്തറയിൽ കേൾക്ക് കേൾക്ക് ഞങ്ങളുടെ അടിത്തറയിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. മാറ്റം ഞങ്ങൾക്ക് അനുകൂലമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. ജയിച്ചത് എങ്ങനെയാണ്? ജയിച്ചത് ഞങ്ങളുടെ വോട്ടും അതുപോലെ സ്വതന്ത്രന്റെ വോട്ടും രണ്ടും ചേർന്ന് ചേരുമ്പോഴാണ് അവിടെ ജയിക്കുന്നത്. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, അത് സ്വതന്ത്രന്റെ വോട്ടുണ്ടെന്ന് വ്യക്തമല്ലേ? അതാ ഞാൻ പറഞ്ഞത്. ആ
രാഷ്ട്രീയ മത്സരം നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ വിജയമല്ലേ രാഷ്ട്രീയ പാർട്ടി ഒരു സ്ഥാനാർത്ഥി നിർത്തുമ്പം അവസാനം വിജയിക്കുക എന്നതല്ലേ നോക്കേണ്ടത്?
അല്ല, വിജയം മാത്രമൊന്നുമല്ല മത്സരത്തിന്റെ അടിസ്ഥാനം, അത് ചില ആളുകൾ തീരുമാനിക്കുന്നതാണ്. ജയിച്ചാലും തോറ്റാലും രാഷ്ട്രീയമായിട്ട് മത്സരിക്കണമല്ലോ. ആ മത്സരമാണ് അവിടെ സംഘടിപ്പിച്ചത്. നല്ല മത്സരമായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ നല്ല രീതിയിലുള്ള മത്സരമാണ്. ഞങ്ങൾക്ക് ചില നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ മാത്രം മത്സരിച്ചാൽ രാഷ്ട്രീയ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ജയിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പുറത്തു നിൽക്കുന്ന ജനങ്ങളുടെ തന്നെ കൂട്ടി കൂടി വോട്ട് ലഭിക്കത്തക്ക രീതിയിൽ സ്വതന്ത്രന്മാരുടെ വോട്ട് അതും കൂടി ചേർത്ത് ജയിക്കുന്ന നില പല നിയോജക മണ്ഡലം പല മണ്ഡലത്തിലും ഉണ്ടായിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.
ഈ അൻവർ അൻവർ പിടിച്ച വോട്ട് കൂടുതലും LDF വോട്ടാണെന്നാണ് അൻവർ പറയുന്നത്. കണക്കുകൾ നോക്കുമ്പോൾ അത് ഏതാണ്ട് അത് ശരിയാണെന്ന് തോന്നുകയും ചെയ്യും.
ഞങ്ങളുടെ വോട്ട് അൻവർ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് ഞാൻ ഒരു ഉറപ്പ് വരുത്തേണ്ടിയാണ്. കുറച്ച് വോട്ട് പിടിക്ക് പിടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് വോട്ട് പിടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ തവണ ജനങ്ങൾ വോട്ട് ചെയ്ത വോട്ട് സി പി എമ്മിന് ഇത്തവണ കുറഞ്ഞു.
അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മത്സരിച്ചപ്പോൾ അൻവറിന് കൊടുത്ത വോട്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് സത്യം. അതാണ് കാര്യം. അത് അതാണ് അങ്ങനെ മത്സരിച്ചാൽ മാത്രം ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ നിയോജക മണ്ഡലം. അതാ കാര്യം. സ്ഥാനാർത്ഥി നിർണ്ണയം പാടില്ല. നിങ്ങൾ ഓരോന്നോരോ ഇങ്ങനെ പറയുന്ന വലിയ കാര്യമാണ്.
ഈ മാഷ്
അതായത് ജയിക്കാൻ വേണ്ടി ജയിക്കൽ മാത്രമല്ലല്ലോ മത്സരം എന്ന് പറയുന്നത്. രാഷ്ട്രീയ മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കും ജയിക്കൽ വേണ്ടി ഭരണത്തിൽ വരുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണോ? അല്ല, ജയിക്കും എന്നുള്ളതുകൊണ്ട് മാത്രമാണോ? അല്ല, അങ്ങനെയല്ല മത്സരിക്കുക. ചില സന്ദർഭത്തിൽ ചില സന്ദർഭത്തിൽ രാഷ്ട്രീയമായ മത്സരം തന്നെ സംഘടിപ്പിക്കേണ്ടി വരും. ചില സന്ദർഭങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ജയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായി കണ്ടുകൊണ്ട് മത്സരിക്കേണ്ടി വരും. അല്ലെങ്കിൽ രാഷ്ട്രീയമായ ശരിയായ മത്സരം നടത്താൻ സാധിക്കില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾക്ക് ആ സ്ഥാനാർത്ഥി നിർണയം മുതൽ രാഷ്ട്രീയമായ മത്സരത്തിന് തയ്യാറെടുക്കാനും നല്ലപോലെ മുന്നോട്ടേക്ക് പോകാനും പോളിങ്ങും അതുപോലെ തന്നെ കൗണ്ടിങ്ങും ഉൾപ്പെടെ പൂർത്തിയാക്കാനും സാധിച്ചല്ലോ. അത് കാണണ്ടേ? അത് അത് പല ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. ഞങ്ങളെ വോട്ടും പുറത്തു പോയിട്ടുണ്ട്. അത് നോക്കാം, പരിശോധിച്ചല്ലേ മനസ്സിലാവൂ ഏത് വോട്ടും ഇപ്പം ഇപ്പം എങ്ങനെയാ ഭാഗം പറയുന്നത്. ഏ അല്ല, അത് ഏതെങ്കിലും ഒരു ബൂത്ത് മാത്രം എടുത്ത് പരിശോധിച്ചാൽ ശരിയാവില്ല. മൊത്തം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൻ്റെ രാഷ്ട്രീയ അടിത്തറ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്.
ഒരു സംസ്ഥാന പാർട്ടി
ഞങ്ങളുടെ വോട്ട് എന്ന് പറഞ്ഞാൽ സി പി ഐ എമ്മിൻ്റെ വോട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞങ്ങൾക്ക് കിട്ടുമായിരുന്ന ചില വോട്ട് സ്വതന്ത്രൻ എന്ന രീതിയിൽ മത്സരിച്ചപ്പോൾ അൻവറിന് പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് ഉൾപ്പെടെ പോയിട്ടുണ്ട്. അതാ പറഞ്ഞത്. അല്ലാണ്ട് ഞങ്ങളെ അത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, വെറുതെ ആവശ്യമില്ലാതെ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ആദ്യമേ പറഞ്ഞു രാഷ്ട്രീയ വോട്ട് ഞങ്ങൾക്ക് കിട്ടി, ഞാൻ ഉറപ്പിച്ച് പറഞ്ഞിട്ട് ആദ്യമേ. എന്നാൽ രാഷ്ട്രീയ വോട്ട് കൊണ്ട് മാത്രം ജയിക്കുന്ന മണ്ഡലമല്ല നിലമ്പൂർ മണ്ഡലം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ലഭിക്കേണ്ടുന്ന വോട്ടിൽ ചില വോട്ട് നഷ്ടപ്പെട്ടു.
നന്നായി പോകുന്നു എന്നാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഭരണവിക നിങ്ങൾ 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 എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത് ഭരണവിരുദ്ധ കേട്ട് കേട്ട് ഒറ്റ ഒരു കാര്യം, ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ, അതായത് ഭരണത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ ചോരണം, മാത്രമല്ല യു ഡി എഫിൻ്റെ അടിത്തറ വിപുലപ്പെടുത്തണം. രണ്ടും സാധിച്ചില്ലല്ലോ. അവർക്ക് അവരുടെ വോട്ടിനെ നിലനിർത്താൻ സാധി അല്ല വോട്ട് നിലനിർത്തിയ അതിലേക്കെങ്കിലും എത്താൻ സാധിച്ചത് ജമാഅത്ത് ഇസ്ലാമിൻ്റെയും അതുപോലെ തന്നെ എസ് ഡി പി I ഉൾപ്പെടെയുള്ള ഈ പറഞ്ഞ എല്ലാ വിഭാഗത്തിൻ്റെയും വോട്ട് ചേർത്തിട്ടാണ്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും എല്ലാം ചേർന്ന് ഉപയോഗിച്ചിട്ടാണ് അവർക്ക് സാധിച്ചത്. എന്നിട്ടും അവർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് കിട്ടിയില്ല, തോറ്റ സമയത്തുള്ള വോട്ട് പോലും കിട്ടിയില്ല. പിന്നെ ഈ ഗവൺമെൻറ് വിരുദ്ധ വികാരമാണ് എന്ന് പറയുന്നതിൽ എന്ത് കാര്യമുള്ളത്? പറയുന്ന ഒരു സമാധാനം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കാര്യവും അതിനില്ല. ഏ അതൊന്നും ഏ ഗുണം ഞാനത് ഗുണം ചെയ്യാനോ ദോഷം ചെയ്യാനോ ഉള്ള ഒരു പ്രയോഗമായിട്ട് പറഞ്ഞതല്ല, അത്രയേ ഉള്ളൂ. ഒരു ചരിത്രം പറഞ്ഞു മാത്രമേ ഉള്ളൂ, ചരിത്രത്തിന് ഒരു ചരിത്രത്തിൻ്റെ കാര്യം പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഒരു എഫക്റ്റ് ഉണ്ടായി
ബി ജെ പി നൂറ്റി നാൽപ്പത്തി
അല്ല. ബി ജെ പി കഴിഞ്ഞ ഉള്ള വോട്ടാണ് ഞാൻ പറഞ്ഞത്. ബി ജെ പിക്ക് പന്ത്രണ്ടായിരത്തിലധികം വോട്ട് അവിടെ ഉള്ളതാണ്.
അല്ല,
അല്ല, ഞാൻ പറയുന്നത് കഴിഞ്ഞ ഞാൻ അവിടെ കഴിഞ്ഞതെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ബോധപൂർവ്വം തന്നെയാണ് അങ്ങനെ പറയാതിരുന്നത്. അവിടെ ഉണ്ടായി ബി ജെ പിക്ക് ഉണ്ടായിരുന്ന വോട്ടിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ആ കുറവ് സംഭവിച്ചത് എനിക്ക് കിട്ടാതിരുന്നത് സി പി ഐ എം ജയിക്കാതിരിക്കാൻ വലതുപക്ഷത്തിന് കൊടുക്കുമെന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലായത് എന്ന് സ്ഥാനാർത്ഥി തന്നെ പറയുന്നതല്ല വരികയും ചെയ്തു. അതുകൊണ്ട് ഞാനത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഏ ഞങ്ങൾ നയപരമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആരെങ്കിലും വരികയോ പോവുകയോ ചെയ്യുന്ന നോക്കിയിട്ടല്ല. എല്ലാറ്റിൻ്റെയും കൃത്യമായ നിലപാട് ഞങ്ങൾക്കുണ്ട്.
അത് ആശയപരമായ, രാഷ്ട്രീയമായ, ദാർശനികമായ കാഴ്ചപ്പാട് ഉൾപ്പെടെ വെച്ച് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചു സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ആരെയും ഉൾക്കൊള്ളാനും ആരെയും പിന്തള്ളാനും സാധിക്കൂ. ആ നിലപാട് വെച്ചിട്ട് ഒരു തരത്തിലും അൻവറിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ സമീപനത്തിന് ഫലമായി. അതുകൊണ്ട് നഷ്ടമായോ കോട്ടായോ അല്ല ലാഭമുണ്ടായോ ഒന്നും നോക്കേണ്ട കാര്യം.
അപ്പൊ അയാൾ അയാളുടെ സ്വാധീനം തെളിയിച്ചു.
അൻവറിന് നേടിയിട്ടുണ്ട് നേടിയിട്ടുണ്ട്. അത് ഒരാളുടെ ശക്തി മാത്രമല്ല അതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്, അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളൊക്കെ ചേർന്ന് നിന്നപ്പോൾ അൻവറിന് അനുകൂലമായിട്ട് കുറേ വോട്ട് കിട്ടി എന്നുള്ളതാണ് സത്യം. ആ അനുകൂലമായ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും ഇപ്പോൾ വിശദീകരിക്കാൻ പറ്റില്ല. ഏഹ് അത് വ്യക്തിപരമായിട്ടുള്ള മാത്രമല്ല, അതിൽ അതിലൊന്നും ഒരു കാര്യമില്ല. പിണറായി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാണ്ട് വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലാണ്ട് വേറെ എന്ത് കാര്യം ഒന്നുമില്ല. അങ്ങനെ വേണ്ട, അങ്ങനെ ഒരു പിണറായി ഇല്ല. അത് ചില ആളുകളിങ്ങനെ അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, അങ്ങനെ ഒരു പിണറായി ഉണ്ട് എന്ന്. അതിൽ യാതൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ല, അൻവറിന് ഇരുപതിനായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. അതിനിപ്പോ ഞാൻ അതിപ്പോ അതിൽ അത് വേറെ പ്രയാസം. അത് വന്ന കാര്യം നമ്മളെല്ലാം മനസ്സിലാക്കിയതല്ലേ, നിങ്ങളെല്ലാം മനസ്സിലാക്കിയല്ലേ, അത് പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഏ അത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കാൻ പറ അല്ലല്ല, അങ്ങനെ അറിയാണ്ടിരിക്കണ്ട, നല്ല അറിഞ്ഞിട്ടാണ്, അറിയാഞ്ഞിട്ടല്ല, നല്ലോണം അറിഞ്ഞിട്ടാണ് ചോദ്യം. ആ അതാ കാര്യം. മഴവിൽ സഖ്യം ആരാ ആരുണ്ടാക്കിയതാ? ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മഴവിൽ സഖ്യം ആരാ ഉണ്ടാക്കിയെന്ന്. അതായത് യു ഡി എഫ് ആണ്, യു ഡി എഫ് ആണ് മഴവിൽ സഖ്യം ഈ സഖ്യം ഉണ്ടാക്കിയത്. ജമാഅത്തെ ഇസ്ലാമിയായിട്ടും എസ് ഡി പി I ആയിട്ടും അതുപോലെ തന്നെ ഹിന്ദു വർഗീയവാദികളായിട്ടും ഒക്കെ സഖ്യമുണ്ടാക്കുന്ന ഒരു തരം മാനേജ്മെന്റ് സംവിധാനം കൈകാര്യം ചെയ്തത് യു ഡി എഫ് ആണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. പിന്നെ പിന്നെ അത് അൻവറുമായിട്ട് കൂട്ടിക്കണക്കേണ്ട വല്ല കാര്യമുണ്ട്? അതിൽ കാര്യമില്ല. അയാൾക്കൊരു അയാൾക്ക് അയാളോട് ചോദിക്കണം ഇവിടെ നിന്നൊക്കെയാണ് കിട്ടിയതെന്ന്. നമുക്കെങ്ങനെ പറയാൻ പറ്റുക? കിട്ടിയത് ഞാൻ പറഞ്ഞു, കിട്ടിയത് ഞാൻ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് വോട്ടും അതിൽ പെട്ടിട്ടുണ്ടാവാം. ഏത് വോട്ട്? ഞങ്ങളുടെ രാഷ്ട്രീയ അടിത്തറയിൽ നിന്ന് പുറത്തുള്ള സാധാരണ അൻവറൊക്കെ മത്സരിക്കുമ്പോൾ കിട്ടുന്ന വോട്ടുണ്ടല്ലോ, ആ വോട്ടിൽ കുറച്ച് വോട്ട് കിട്ടിയിട്ടുണ്ടാവും. അത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞത് അതിനകത്ത്.
ഈ അവസാന U D F ബന്ധവുമായി ഫോക്കസ് ചെയ്തുള്ള ഒരു ക്യാമ്പയിനായിരുന്നു അത്.
അങ്ങനെ ഒരു മതനിരപേക്ഷ
ഇല്ല, മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി ഞങ്ങൾ ഉന്നയിച്ച കാര്യം കൃത്യമായി ജനങ്ങളിൽ എത്തി എന്നുള്ളത് കൊണ്ടാണ് അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് കിട്ടിയത്. ആ രാഷ്ട്രീയ അടിത്തറ, അത് മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി കിട്ടിയിട്ടുള്ള വോട്ടാണ്. ആ വോട്ട് ഇനിയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയമായ പോരാട്ടങ്ങളും സമരങ്ങളും അവിടെയും കേരളത്തിലുടനീളവും നടത്തേണ്ടതുണ്ട് എന്നാണ് അനുഭവമാണ്. ഇത്രയും കാര്യമാണ് പറയാം. അല്ല, അതൊക്കെ വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലേ പറയാൻ പറ്റൂ പറയാൻ പറ്റൂ. ആ B S N B S N ആശുപത്രിയിൽ എസ് യു ടിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ കാർഡിയോളജിയുടെ തലവൻ തന്നെയാണ് അദ്ദേഹത്തെ രാവിലെ മുതൽ പരിശോധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി ചികിത്സ തുടരുന്നു. അപ്പോൾ അവിടെ ഇപ്പോഴും കുറച്ച് സ്റ്റേബിളാണെന്നാണ് അവിടുന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. വേറെ പ്രശ്നങ്ങൾ ഇപ്പോഴില്ല, സ്റ്റേബിളായിട്ട്.